ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാട്ടോ ഇന്ന് നമ്മൾ എടുക്കുന്നത്. നമുക്കിന്ന് മെയിനായിട്ട് ഞാൻ പഠിപ്പിച്ചു തരുന്നത് നമുക്ക് ഇന്ന് മെറ്റീരിയൽ എങ്ങനെ നമ്മുടെ ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്യാം എന്നുള്ളതും അതേപോലെ തന്നെ ഒരു സ്റ്റിച്ചും കൂടെയാണ് ഇന്ന് പഠിപ്പിച്ചു തരുന്നത്. ബേസിക് സ്റ്റിച്ചാണ്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം, പക്ഷേ ബിഗിനേഴ്സിന്, അതായത് ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് അതെങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് ക്ലാസ്സിൽ പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ക്ലാസ് എന്ന് പറയുന്നത് റണ്ണിങ് സ്റ്റിച്ചാണ്. റണ്ണിങ് സ്റ്റിച്ചിൽ നമ്മൾ പിന്നെ ത്രെഡ് എടുക്കുന്നതും അതേപോലെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് മെയിനായിട്ട് കാണിച്ചു തരുന്നത്. വളരെ ഈസിയാണ്, നല്ല സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്കൊരു ഫ്ലവറൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഫ്ലവർ ഡിസൈൻ ഞാൻ ഉദ്ദേശിച്ചത് നമ്മളിപ്പോൾ ഒരു പീക്കോക്കിൻ്റെ ഒരു പിക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹെന്നിൻ്റെ പിക്ക്, അല്ലെങ്കിൽ ഒരു ഒരു ഫ്ലവർ, ഏതെങ്കിലും ഒരു വലിയ ഫ്ലവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഔട്ട്ലൈൻ പോലെ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് സ്റ്റിച്ച് റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പോൾ അതെല്ലാവരും പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. മസ്റ്റായിട്ടും പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഇത് പഠിക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു പ്രാവശ്യം കണ്ടിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഓക്കെ ആവും, പക്ഷെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്കത് ചിലപ്പോൾ എത്രമാത്രം ശരിയാവും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ആദ്യം പഠിക്കുന്ന ഏത് സ്റ്റിച്ചാണെങ്കിലും അത് നന്നായിട്ട് പ്രാക്ടീസ് ആക്കുക. നന്നായിട്ട് പ്രാക്ടീസ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റിച്ചും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ബേസിക് റണ്ണിങ് സ്റ്റിച്ചാണ് പഠിക്കുന്നത്. അതുപോലെ ഫ്രെയിമിൽ തുണി ഫിക്സ് ചെയ്യുന്നതും നീഡിൽ നമ്പർ വണ്ണിൽ നമ്മൾ ത്രെഡ് കോർത്തിട്ടുള്ളതുമാണ് കാണിച്ചിട്ടുള്ളത് കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ആക്കുക. അപ്പോൾ മെറ്റീരിയൽസ് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെറ്റീരിയൽസ് വാങ്ങിക്കാത്ത ആൾക്കാർ, അതായത് ഫ്രെയിമും അതേപോലെ ത്രെഡും ഒന്നും വാങ്ങിക്കാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് വാങ്ങിച്ചു തുടങ്ങുക. വെക്കേഷനൊക്കെ അല്ലേ, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികളൊക്കെ വീട്ടിലിരുന്ന്, പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് അവർക്ക് ചെയ്യാനായിട്ട് കുഞ്ഞു കുഞ്ഞു വർക്കുകൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ അത്ര എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല, ഇന്നലെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് അമ്മമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ചെയ്ത് പ്രാക്ടീസ് ആക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. കുട്ടികളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളവർക്കൊരു പ്രത്യേക പവർ ഉണ്ടാവും. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വെക്കേഷൻ ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വെക്കേഷൻ ക്ലാസ്സോടുകൂടി തന്നെയായിട്ടാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. കാരണം കുറേ പേര്, കുറേ അമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കൾക്ക് പഠിക്കാൻ പറ്റിയ സ്റ്റിച്ചസൊക്കെ കാണിച്ചു തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചസാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ അമ്മമാരും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക കുട്ടികൾക്ക്. അവർക്ക് ഒരു ഫ്ലവറൊക്കെ എടുത്തു കൊടുക്കുക, അവരത് വരച്ചൊക്കെ എടുത്തിട്ട് അവർ ചെയ്ത് ട്രേസ് ചെയ്യുന്ന രീതിയിലൊക്കെ ഞാൻ കാണിച്ചു തരാം. വരുന്ന വരുന്ന ക്ലാസ്സുകളിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ സ്റ്റിച്ച് നിങ്ങളെല്ലാവരും പഠിക്കുക.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank you. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മെയിനായിട്ട് നമ്മൾ ഇനിയും പഠിക്കുന്നത് നമ്മുടെ ഫ്രെയിം ഫിക്സിംഗ് ആണ് പഠിക്കുന്നത്. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ എടുക്കുന്നത്. രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇതേപോലെ ക്ലോത്ത് ക്ലോത്ത് ഇന്നലെ ഞങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. നമ്മുടെ ക്ലോത്ത് നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ക്ലോത്ത് എടുക്കുക. നമ്മുടെ ക്ലോത്ത് നമ്മുടെ ഈ ഒരു ചെറിയ ഫ്രെയിമിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു കണ്ടോ, നമ്മളിങ്ങനെ നല്ല ടൈറ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തു. ഇത് നമ്മുടെ ഫ്രെയിം ഇത് കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പം സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് നമ്മൾ ടൈറ്റ് ചെയ്ത് നമ്മളൊന്ന് കൊടുക്കുക. ഇപ്പം ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കണ്ടോ എത്ര അങ്ങനെ ലൂസായിട്ടിരിക്കുന്ന കാണാം. ദേ കണ്ടോ, എത്ര ലൂസാണിത് കണ്ടോ. അതായത് ടൈറ്റ് ഇല്ല. ഇത് ടൈറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതാ ഇതേപോലെ പിടിച്ച് പിടിച്ച് ഒന്ന് ഒന്നിങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുക. കണ്ടോ, വലിച്ച് വലിച്ച് കൊടുക്കുക. കണ്ടോ കണ്ടോ നമ്മളിങ്ങനെ അടിച്ചടിച്ച് നോക്കണം. അപ്പോൾ ഇത് പണ്ടിതിപ്പോൾ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്, കാണുമ്പോൾ അറിയുന്നുണ്ടല്ലോ. അതായത് നോക്കാം, താണൊന്നും പോണില്ല. നമുക്ക് നല്ല ടൈറ്റ് ചെയ്ത് നമ്മൾ വലിച്ച് നമ്മൾ നല്ല ടൈറ്റ് ചെയ്ത് വലിച്ചു. തുണി കീറരുത്, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണെങ്കിൽ കീറത്തില്ല. അപ്പം ഇങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു ശബ്ദം പോലെ കേൾക്കും. അപ്പം ഇനി നമുക്കിതിനകത്ത് നമ്മുടെ നീഡിലും ത്രെഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈസി ആയിട്ട് നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ത്രെഡ് നമ്മുടെ നീഡിൽ നമ്പർ വണ്ണിലേക്ക് ഞാൻ ത്രെഡ് കയറ്റിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ നമുക്ക് ഒരു ഭാഗം ഒരു ഭാഗം ലോക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഭാഗം ലോക്ക് ചെയ്തിട്ടില്ല. മനസ്സിലായോ? ഒരു ഭാഗം നമ്മൾ രണ്ടറ്റം കൂടെ ഒരുമിച്ച് പിടിച്ചിട്ടല്ല കെട്ടുന്നത്. ഒരു ഭാഗം മാത്രമേ നമ്മൾ ലോക്ക് ആക്കുന്നുള്ളൂ, ഒരു ഭാഗം നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. അപ്പം ഈ രീതിയിൽ വേണം കേട്ടോ നിങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ വർക്ക് ഭയങ്കര തടിയ വർക്കായി പോകും. അപ്പം അങ്ങനെ ചെയ്യരുത്. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഇതൊക്കെ നോക്കിക്കണ്ട് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് പോകാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. Thank you.
ഈ സ്റ്റിച്ചിൻ്റെ പേര് റണ്ണിങ് സ്റ്റിച്ച് എന്നാണ് കേട്ടോ. ഇത് നമ്മൾ ആദ്യം ഒരു സ്ട്രേറ്റ് ലൈൻ നിങ്ങൾ വരച്ചു കൊടുക്കണം. വരച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ നമ്പർ വൺ നീഡിലുണ്ടല്ലോ, അപ്പം ഇപ്പം നമ്മൾ പഠിച്ച നീഡിൽസൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്പർ വൺ നീഡിലെടുക്കുക. അതിനുശേഷം ഫുൾ സ്ട്രാൻഡ്സിൽ ത്രെഡ് കൊടുക്കുക. അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ആക്കുക കേട്ടോ. അതിനുശേഷം ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ദേ ഈ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നോക്കിക്കോ, ദേ ഇതേപോലെ നീഡിൽ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ സ്റ്റിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അത്യാവശ്യം നിങ്ങൾ സൂം ചെയ്ത് തന്നെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഒന്നാമത്തെ സ്റ്റിച്ചാണ്. ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ ഫസ്റ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത് റണ്ണിങ് സ്റ്റിച്ചാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് നിങ്ങൾ പ്രാക്ടീസ് ആക്കുക.
അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് ഈ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഇടവിട്ട് ഇടവിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് നിങ്ങൾ ഇതുപോലെ രണ്ടോ മൂന്നോ ലൈൻസൊക്കെ വരച്ച് കൊടുത്തിട്ട് നിങ്ങൾ വരച്ച് പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ ഒരു പിക്ക്, ഇപ്പോൾ ഒരു പിന്നെ ഡക്കിൻ്റെ ഒരു പിക്ക്, അല്ലെങ്കിൽ ഒരു ഹെന്ന്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബേർഡിൻ്റെത് ഒരു പിക്ക് എടുക്കുക. പിക്ക് എടുത്തിട്ട് ട്രേസ് ചെയ്യുക. അപ്പോൾ ട്രേസിങ് ഒക്കെ ഞാൻ നാളത്തെ ക്ലാസ്സിൽ കാണിച്ചു തരാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ട്രേസ് ചെയ്ത് വരച്ച് കൊടുത്തിട്ട് ഈ റണ്ണിങ് സ്റ്റിച്ച് കംപ്ലീറ്റ് അതിൻ്റെ ബോർഡർ ഭാഗത്തൊക്കെ കൊടുത്ത് ചെയ്യുക. ബേർഡിനൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബേർഡ് സ്റ്റിച്ച് നമുക്ക്, അതായത് കംപ്ലീറ്റ് ഒരു ബേർഡ് ബേർഡിനെ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് പ്രാക്ടീസ് ആക്കണേ എല്ലാവരും.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈസി അല്ലേ ഇന്നത്തെ ക്ലാസ്? വളരെ എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റണില്ലേ? അപ്പോൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നാളെ നമുക്ക് വേറൊരു സ്റ്റിച്ചസ് ആയിട്ട് വരാം. ഈസിയാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you. നമുക്ക് വേറൊരു ക്ലാസ്സിൽ കാണാം.